ഏത് നിക്ക് അറിഞ്ഞിട്ടില്ല. ബിരിയാണി ആയേക്ക, എന്നാ പിന്നെ ഓക്കെ.
അപ്പോൾ ഇനി പുതിയ വീട്ടിലേക്ക് എന്ന് പറഞ്ഞത് വെറുതെ അല്ല, പുതിയ വീട്ടിലേക്ക് തന്നെയാണ്. അപ്പോൾ ദാ ഇത് കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും സനി വീണ്ടും പറ്റിച്ചു എന്ന്. പറ്റിച്ചല്ല, പുതിയ വീട് എന്തായാലും പുതിയതല്ലേ, അത് ആരുടെ ആയാലും പുതിയത് തന്നെയാണ്. പിന്നെ നമ്മുടെ തൊട്ടയൽവക്കത്ത് ഇത് ഇതുപോലൊരു അടിച്ചുപൊളി വീടുണ്ടാകുമ്പോൾ പിന്നെ നമ്മളത് ഒപ്പിയെടുക്കേണ്ട അതിൻ്റെ സൗന്ദര്യം. അപ്പോൾ ദാ അത് നിങ്ങളെ കൂടി കാണിക്കുകയാണ് കേട്ടോ. നമ്മളെ തൊട്ടയൽവക്കത്താണ്, നല്ല അടിപൊളി ഒരു വീടാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് ഇന്ന് ഇതിനകത്ത്. അപ്പോൾ ഇതിനകത്ത് ഞങ്ങളും ഉണ്ട്, എല്ലാവരും ഉണ്ട്, നികിയുണ്ട്, ചേട്ടയുണ്ട്, എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ ദാ കുറച്ച് വിശേഷങ്ങൾ കണ്ടിട്ട് വരാം.
അവരെ പിടിച്ചിട്ടുണ്ട് അല്ലേ? നമ്മളെ മെയിൻ ആള് വീട്ടിൽ കൂടി മെയിൻ ആള് ഇതാണ്. ഇതാ ആ കലക്കുന്ന ആളിതാണ്.
ഇത് കലക്കുന്ന ആളിതാണ്.
നീ അവിടെ കിടക്കട്ടെ. ഇത് സ- സംഭവം പറഞ്ഞു കൊടുക്ക്, എന്തെന്നാണ് സംഭവം?
സംഭവം ഇത് മിന്റ് ലൈം.
മിന്റ് ലൈം അല്ലേ?
ആ,
ആ, ഇത് പക്ഷെ ആദ്യം മുതൽ എടുത്തില്ല നമ്മള്.
അത് ആയിട്ട് ആ പൊതിന അടിച്ചതിന് ചെറുനാരങ്ങ ഒഴിക്കും.
പുതിന പുതിന ഇപ്പൊ അടിച്ച് അരച്ച് ആ ആ
പിന്നെ അതിന് പിന്നെ കസ്കസ് ഇടും,
കസ്കസ് ഇടും, ഐസ് ഇടും, വെള്ളം ഒഴിക്കും, പഞ്ചസാര ഇടും.
റൈസ് ഇടും, ആ വെള്ളം, ആ പഞ്ചസാര.
സെറ്റായപ്പോ ഇനി ഇതിന്റെ ടേസ്റ്റ് അറിഞ്ഞിട്ട് വേണം കറക്റ്റ് പറയാൻ.
ഇത് തന്നെ നല്ല ടേസ്റ്റ് സാധനം എന്ന് പറഞ്ഞാലേ തടിക്ക് കുഴപ്പമില്ലാത്ത സാധനം.
ഉം. ആ അതെ, ശരീരത്തിന് കേടില്ല അല്ലേ?
ഇല്ല, ചെറുനാരങ്ങ ഇതല്ലേ, പുതിനയല്ലേ.
ഉം. അതെ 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 അതെ.
ഇതിപ്പോ നമ്മൾ അടിച്ചിട്ട് ക്ലാസ് കഴിക്കുമ്പോൾ ശരിക്ക് കരിമ്പ് ജ്യൂസ് ഒഴിച്ച മാതിരിയുണ്ട്.
ഉം. ഉം. ആ ശരിയാണ്, കരിമ്പ് ജ്യൂസിന്റെ ടേസ്റ്റ് ഉണ്ടാവില്ല, അതിന്റെ സ്മെല്ല് ഇപ്പൊ തന്നെ വരുന്നത്.
ആ അതുണ്ട്. ഇനി കുറച്ച് ഇതില് ഏലക്കായിന്റെ പൊടിയില്ലേ?
ആ അതും കൂടി ചേർക്കാനുള്ള ചേരുവകളൊക്കെ ചേർക്കാം അല്ലേ?
ആ
ബിരിയാണി ആയേക്ക, ബിരിയാണി ആയ അതാണ് മസാലയായി.
ഇല്ല ഇല്ല, ഇനി ബിരിയാണിയാണ്. ഇനി ബിരിയാണി എല്ലാം മസാലയായി. ആ ചാടി ഇതാണേ.
ഇതാണ് നമ്മുടെ വീട്ടിലിന്റെ ഉടമസ്ഥ. വീടൊന്ന് കറക്റ്റായിട്ട് എടുത്തു കൊടുക്കാം, ആളെല്ലാം വന്നു കഴിഞ്ഞാൽ ചിലപ്പോ കിട്ടൂല മര്യാദക്ക്.
കിട്ടൂല.
അതെ, ഇത് വീടിന്റെ ഉടമസ്ഥേന്റെ ഉപ്പ. ഇനി കണ്ടില്ല എന്ന് പറയരുത്. ആ അതാ കാണുന്നുണ്ട്. ഇല്ല ഇല്ല എടുക്കുന്നില്ല. അതാ ഓളെന്തായാലും നീ എന്തായാലും കഴിഞ്ഞിട്ടുണ്ട്, കുഴപ്പമില്ല. മുബീനാന്റെ അനിയത്തി, വീട്ടുടമസ്ഥേന്റെ അനിയത്തി.
എൻ്റെ ബാക്കിലുള്ള ഈ ലൈറ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ, അടിപൊളിയാട്ടോ അത്. അതുപോലെ തന്നെ എന്താ ഇവർ അടുക്കളയിൽ നിന്നിട്ട് ഇതാ ഞങ്ങളെ വീട് കേട്ടോ, അത് ഇത്രയും ദൂരമുള്ളൂ കേട്ടോ ഞങ്ങളെ വീട്ടിലേക്ക്. അപ്പോൾ അവരിപ്പോൾ അവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ ഇതാ നമ്മളെ ഐഷക്കുട്ടി ഇതാ ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഐഷക്കുട്ടീൻ്റെ വീടാണ് കേട്ടോ ഇത്. അപ്പോൾ ഐഷക്കുട്ടി നല്ല വൈറ്റൊക്കെ ഇട്ടിട്ട് നല്ല സുന്ദരിയായിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ബാക്കി നമ്മളെ ബിരിയാണി എവിടെ വരെ ആയി എന്ന് നോക്കിയിട്ട് വരാം.
ഇതെല്ലാം ദ- മസാല ഇടണ്ടേ?
നിങ്ങളെല്ലാരും ഉണ്ട് കേട്ടോ എന്റെ വ്ലോഗില്. വ്ലോഗ് വന്നു കഴിയുമ്പോ കാണണം.
ദമ്മിടാനാകുമ്പില്ലേ, ദമ്മിടാനാകുമ്പോ നിങ്ങൾ വിളിക്കും.
ആ ഇക്ക നേരത്തെ ഉണ്ട്.
ആ ചോറ് ഇടുന്നത് തട്ടുന്നത് എല്ലാം കാണാം.
അതെ.
ആ,
നെയ്ച്ചോറ് കുറച്ചാടെ.
അപ്പോൾ നമ്മളെ കലവറ ടീമായിട്ട് നമ്മൾ വലിയ കമ്പനി അങ്ങോട്ട് ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒന്നും നോക്കാം, നമ്മളെ സ്വഭാവം പിന്നെ അങ്ങനെയാണ്, നമ്മൾ എവിടെ ചെന്നാലും കമ്പനിക്ക് ഒരു കുറവില്ല. അപ്പോൾ ദാ ഞങ്ങളെ വീട് കേട്ടോ ഇവിടെ. അപ്പോൾ ഇതിൻ്റെ ഇപ്പുറമായിട്ടാണിത്. വെള്ളം ദാ മിൻറ്റ് ലൈമൊക്കെ ഇവിടെ കൂട്ടി അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പറയാതെ വേട്ടാ, സൂപ്പറാട്ടോ. അത് ഞാൻ കുടിച്ച് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതുപോലെ തന്നെ ഈ ടീമിന് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ടുള്ള കേട്ടാ.
ഓ മസാല
ആദ്യം മസാല ഇട്ട്, മസാല പൊരിക്കാണ്ട് പൊരിച്ചത് പോലെ.
ഇതാ ഏതാ എടുക്കണ്ടേ ഫസ്റ്റ്?
രണ്ടും മസാല.
ആ ആ ഓക്കെ, റെഡി ആയല്ലേ?
ആ കായ്സ്, ഓ കായ്സ്.
ഗൈസ്,
ചോറെടുക്ക്, ചോറ് കോരുന്നെടുക്ക്, തട്ടുന്നതിട്.
ഇനി ചോറ്. ആ ഓക്കെ.
അവിടെ തന്നെ നിന്നോ, അവിടെ തന്നെ നിന്നോ.
ഇല്ല,
ചോറ് കോരുന്നതിട്. പറഞ്ഞ മുസ്തഫക്കാന്റെ ചോറാണ് എന്ന് പറ.
മുസ്തുക്കാൻ്റെ അല്ലേ?
അതൊന്നും പറയണ്ട,
അതെല്ലാം പറയും. മുസ്തുക്കാനെ കാണുന്നുണ്ടല്ലോ, ഇനി എന്താ പറയണ്ടേ?
പറയണ്ടേ.
ആ മണം അടിക്കുമ്പോ തന്നെ അറിയില്ലേ?
അത് ചോറ് നല്ലതാണല്ലേ?
ആ ആ
തീ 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 കാ-
ഉം. കല്യാണ രാമ സിനിമ പറഞ്ഞല്ലോ, ഇത് അച്ചേട്ടനെ പോലെ ഉണ്ടെന്ന് പറഞ്ഞല്ലേ, ഇത് മുസ്തുക്കാനെ പോലെ തന്നെ ഉണ്ടെന്ന്.
അല്ലേ?
ഫുൾ സപ്പോർട്ടാട്ടോ എനിക്ക് ഈ ടീം. മുസ്തുക്കാക്കെല്ലാം ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ടുള്ള. പിന്നെ ഇവരാരും ഇവരെല്ലാവരും ഇവരെ കുടുംബക്കാർ, ഫാമിലി മെമ്പേഴ്സ് തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് പുറത്തുനിന്നുള്ള ടീമൊന്നുമല്ല.
ദമ്മിടല്ലേ?
ദമ്മിടണോ? അയാളെ കിട്ടണേ ആ വെള്ളക്കാരനാ.
ഓ കിട്ടി കിട്ടി കിട്ടി. കണ്ടില്ല, പുറത്ത് വരട്ടെ.
അയാളെ കിട്ടിയ പിന്നെ പോയി.
ഉം.
നമ്മളെ കണ്ണൂരിൻ്റെ ഒരു സ്പെഷ്യലാണ് കേട്ടോ കണ്ണൂർ ദം ബിരിയാണി. തലശ്ശേരി ദം ബിരിയാണി എന്ന് പറഞ്ഞാൽ കണ്ണൂർ ദം ബിരിയാണി എന്താ പറയുക, പറയാതെ വയ്യട്ടാ, സൂപ്പർ ടേസ്റ്റാണ്. ഞാൻ പറയാമല്ലോ, ഞാൻ എല്ലാ ജില്ലകളിലും പോയിട്ട് വലിയ യൂറോപ്പിലും ഇംഗ്ലണ്ടിലൊക്കെ പോയിട്ടെന്ന് പറയുന്ന പോലെ എല്ലാം അങ്ങനെയൊന്നല്ല കേട്ടോ, അങ്ങനെയൊന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഞാൻ പോ എറണാകുളം, വയനാട് അങ്ങനെയൊക്കെ പോയിട്ടുണ്ട്. പക്ഷെ അവിടെ നിന്നൊക്കെ കഴിച്ച ബിരിയാണി ആയാലും എവിടെ നിന്നൊക്കെ കഴിച്ച ബിരിയാണി ആയാലും നമ്മളെ കണ്ണൂർ ബിരിയാണി എന്ന് പറഞ്ഞാൽ അത് പൊളി സാധനം കേട്ടോ, അതൊരു രക്ഷയില്ല. ദം ബിരിയാണി ദം ബിരിയാണി തന്നെ.
ഞാനിപ്പോഴേ
ഒരു മജ.
ബിരിയാണിന്റെ ഒരു
ആ ഒരു ഒരു എന്താ പറയാ,
ലുക്ക് വരും.
ആ
ആ ഒരു സ്മെല്ലും ആ ഒരു ടേസ്റ്റും എല്ലാം ഇറങ്ങണമെങ്കിൽ ഒരു അരമണിക്കൂർ ദമ്മിടണം.
സ്മെല്ല്. ദമ്മിടണം.
ഇതാണ് ദം ബിരിയാണി.
ദം ബിരിയാണി നമ്മളെ കണ്ണൂക്കാര ദം ബിരിയാണി.
ദം ബിരിയാണി, കണ്ണൂർക്കാര ദം ബിരിയാണി.
പിന്നെ ഇതാണ് കേട്ടോ നമ്മളെ മിൻറ്റ് ലൈം. അപ്പം നേരത്തെ പിഴിഞ്ഞ നല്ല അടിപൊളി പുതിനയിലയും ചെറുനാരങ്ങയൊക്കെ പിഴിഞ്ഞ് വെച്ചിട്ടുള്ള നല്ല അടിപൊളി സാധനം കേട്ടോ. ഇതൊന്ന് വീട്ടിൽ ചെന്നിട്ട് വേണം ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ. അതുപോലെ തന്നെ നമ്മൾ മുസ്തുഖാൻ്റെ ഇതാ ബിരിയാണി വരുന്നുണ്ട്. നല്ല അടിപൊളി ബിരിയാണി കേട്ടോ, കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. ഇതൊക്കെ പോരാണ്ട് ഞാൻ നിഗിനും ചേട്ടനെ കാത്തിരിക്കുകയായിരുന്നു കേട്ടോ, ചോറ് അവർ വന്നിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട്. പക്ഷെ അവരെ കുറച്ച് ലേറ്റ് ആവുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വീട്ടിൽ പോയി റെസ്റ്റ് എടുക്കുകയായിരുന്നു. അപ്പോൾ പെട്ടെന്നുണ്ട് ദാ
വിശദമായിട്ട് ഒരെണ്ണം കയറി വന്ന് ആ അവിടെ പോയി എടുക്കാന്നൊക്കെ വിചാരിച്ചപ്പോ ടോന്ന് പറഞ്ഞിട്ട് വന്നേക്കണ്.
അതെ, പേടിപ്പിച്ച് സന്ധ്യക്ക് വ്ളോഗ് എടുക്കാൻ വേണ്ടി പറ്റിയില്ല.
ഞാനാണെങ്കിൽ നന്ദുവിന്റെ മറ്റേ ബർത്ത്ഡേ വ്ളോഗെല്ലാം കണ്ടിട്ടിരിക്കായിരുന്നു ഞാൻ.
അതെ, ഞാനത് കണ്ടിട്ടില്ല. ഞാൻ അമ്മൂനെ വിളിക്കട്ടെ.
ആ ആ നോക്കട്ടെ, ചേട്ടനെ കാണിക്കട്ടെ.
അമ്മ അവിടെ ഉണ്ടാ? ചേട്ടൻ.
എന്നിട്ട് വേഗം കയറി വന്നല്ലേ ഇങ്ങോട്ട്.
എന്തായി, നിങ്ങ പോയാ?
ഞങ്ങ പോയി ഞങ്ങ പോയി. പിന്നെ ഇത്ര നേരത്തെ വരുമെന്നുണ്ടെങ്കിൽ ഞാൻ കഴിക്കൂലായിരുന്നു.
ബിരിയാണിയൊക്കെ അടിച്ചു വന്നേ.
ഇപ്പൊ വന്നിട്ടേ ഉള്ളൂ ഞങ്ങ കഴിച്ച്.
വീണ്ടും കഴിക്കാൻ പോണ്ട ചാത്തുമ്പ
വീണ്ടും കഴിക്കാൻ പോണില്ല.
എന്നാ പിന്നെ കൂട്ടിയിട്ട് വേഗം പോവാം.
അളിയനോടുള്ളേ.
അറിയാൻ അവിടെ ഉണ്ട്. എന്നാ അപ്പൊ അങ്ങോട്ട് പോകാം ബാ.
അപ്പോൾ ദാ ഇതാണ് കേട്ടോ ഈ വീടിൻ്റെ ഗൃഹനാഥൻ. നേരത്തെ കണ്ട നമ്മളെ മുബീനാൻ്റെ ഹസ്ബൻഡാണ്. പുള്ളി ഒരു പ്രവാസിയാണ്.
കേറിക്കോ കേറിക്കോ കേറിക്കോ, ഞാൻ വരുന്നു.
നേരത്തെ ഞാൻ കഴിച്ചോണ്ട് കമ്പനി കൊടുക്കാൻ വേണ്ടി ഇരുന്നതാ. കഴിച്ചോ കഴിച്ചോ കഴിച്ചോ. ഇരുന്നോ ഇരുന്നോ ഇരുന്നോ. അതെ.
എന്നാ ശരി, ഞാൻ പറഞ്ഞോ. അളിയ പറ്റുന്നില്ല. എന്നാ നമ്മൾ പോട്ടെ, എന്നാ പിന്നെ കാണിച്ചേക്കാം.
അപ്പോൾ അവരിതാ ഇവരോട് ടാറ്റയൊക്കെ പറഞ്ഞ് ഇറങ്ങിയാണ്. ഇവർക്ക് കുറച്ച് ധൃതിയുണ്ട്, കണ്ണൂരിൽ നിന്ന് പോകാനൊക്കെ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ചേട്ടൻ നികിയും പെട്ടെന്ന് തന്നെ ഇറങ്ങിയാണ്. അപ്പോൾ എന്തായാലും പിന്നെ കുറച്ച് സമയം വീട്ടിൽ വന്ന് റെസ്റ്റ് എടുത്ത്, അങ്ങനെ റെസ്റ്റ് എടുക്കാണ്ട് എന്തായാലും ഞാൻ വിടൂല്ലല്ലോ.
ആയാന്ന് പോവാൻ ഇറങ്ങിയത് എനിക്ക് അറിഞ്ഞിട്ടില്ല.
പോകലമ്മാ പോകല. എനിക്ക് കുറച്ച് വെള്ളം എന്തായാലും കുടിക്കാം.
എന്നാ പിന്നെ ഓക്കെ. ഷുഗർ കട്ട്, ഷുഗർ കട്ടായോണ്ട് ചായ ഇന്നില്ല.
ചായ ഞാൻ ലെമൺ ടീ കുടിച്ചേട്ടാ.
ഷുഗർ കട്ട് ലെമൺ ടീ.
മാ പോട്ടെ അളിയാ, നമ്മള് പോയമ്മേ.
ഏ വന്നിട്ടുണ്ടായിന്ന് പോന്നേറ്റമ്മേ.
അങ്ങനെ അവർ പോകുന്നു. അപ്പൊ ഇന്നത്തെ എൻ്റെ വ്ളോഗും ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യുന്നു.
ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ടാറ്റ
സനീസ് വ്ലോഗിന്റെ വ്ലോഗിൽ wind up. Tata
Wind up.
Tata.
tata bye bye.
Tata, bye bye, see you. ഒന്ന് പറഞ്ഞോളൂ ചേട്ടാ ഇന്ന്.
സന്ത പറഞ്ഞ എന്നെ കാടനെ പോലെ ഉണ്ട്, ഞാൻ കുളിക്കാണ്ടാ വന്നേ.
അതന്നെ, ഇന്ന് അവിടെ വന്നപ്പോ എനിക്ക് അങ്ങനെ തോന്നിയത്,
ഇന്ന് ഏ ഇന്ന് കുളിച്ച്
ഞാൻ രാവിലെ കുളിയെല്ലാം കഴിഞ്ഞിട്ട് വന്നു.
കുളിച്ചില്ലേ
കുളിച്ച് ഷാമ്പിട്ട് തല കഴുകീന്.
എനിക്കോണെ മുടിയെല്ലാം ഇങ്ങനെ ഒന്നിങ്ങനെ വെറുതെ താരനായിട്ടില്ല, ഭയങ്കര താരം പോവാൻ എന്താ വഴി ഇതല്ല, ഇങ്ങനെ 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 ആക്കിയാലല്ലേ, ഇങ്ങനെ ഇങ്ങനെ ആക്കുമ്പോ താരനിങ്ങനെ വരുന്നു പറക്കുന്നു.
പറക്കുന്നു.
എന്ത് താരന്റെ ഷാമ്പു ഇട്ട് കുളിച്ച് എന്നിട്ടൊരു രക്ഷയില്ല. അങ്ങനെ തന്നെ.
എന്തെങ്കിലും കൃത്യമായിട്ട് പോകണുണ്ടെങ്കിൽ ആൾക്കാർക്ക് വന്ന് പറഞ്ഞു തരാം കേട്ടാ.
അത് പൈപ്പ് നിറഞ്ഞു പറയുന്ന.
അതന്നെ.
ആ യെസ്.
എന്നാ പിന്നെ ശരി, എന്നാ നമ്മള്
അപ്പൊ
അപ്പൊ പിന്നെ
പോയി. ടാറ്റ.
ശരി, ടാറ്റ.
ശരി എന്നാ, ഓക്കെ. അപ്പൊ നിങ്ങൾക്കും ടാറ്റ.
പൈപ്പ്.